Hi all, welcome back to my channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാണ്, അതായത് ട്രിവാൻഡ്രം പോവാണ് കേട്ടോ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ നമ്മളൊരു 6 മണിക്ക് ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരുങ്ങിയൊക്കെ ഇറങ്ങിയപ്പോൾ ലേറ്റായി പോയി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം 7 മണി ആയിട്ടുണ്ടായിരുന്നു. നല്ല സാരമില്ല, ചെറുതായിട്ടൊന്ന് കഴിച്ച് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ പെട്ടി എല്ലാം പാക്ക് ചെയ്ത്, അതൊക്കെ തലേദിവസം തന്നെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു മൺഡേ പോയിട്ട് തേഴ്സ്ഡേ വരാനുള്ള ഇതിലായിരുന്നു. അപ്പോൾ ഇന്ന് മൺഡേ ആണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോയിട്ട് തേഴ്സ്ഡേ മോർണിംഗ് തന്നെ വരും കേട്ടോ. അപ്പോൾ അതേ അച്ഛനവിടെ ഞങ്ങളുടെ പറമ്പിൽ തന്നെ ഉണ്ടായ മത്തങ്ങ, അതുപോലെ ചുണയ്ക്ക, അതുപോലെ തന്നെ മാന്തൾ, ചേന, ചേമ്പ്, അങ്ങനെ എല്ലാ സാധന സാമഗ്രികളും ഞാനിവിടെ വന്നിട്ട് പോകുമ്പോൾ തന്നയക്കാറുണ്ട്. അപ്പോൾ ദേ ഞങ്ങളതൊക്കെ എടുത്ത് വണ്ടിക്കകത്ത് വെക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇറങ്ങണം, എന്നാൽ മാത്രമേ നമുക്ക് ഉച്ചയൊക്കെ ആകുമ്പോൾ എത്താനായിട്ട് പറ്റുള്ളൂ.
ഓർത്തില്ല.
പിന്നെ റോഡ് പണിയും കാര്യങ്ങളും തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് എത്താൻ പറ്റുമോയെന്ന് അറിയില്ല, ഉച്ചയാകുമ്പോൾ എത്താൻ പറ്റുമോയെന്ന് അറിയില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ് ഫുഡ്. അപ്പം ഫുഡൊക്കെ വീട്ടിൽ റെഡിയാക്കി വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ട്രിവാൻഡ്രം വരെ ഏകദേശം നമ്മുടെ കാറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 7 അവർ അത്രയെങ്കിലും ആവും കേട്ടോ. അപ്പം എന്താ പറയുക, ട്രാഫിക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ 6.5 നല്ല സ്പീഡിൽ പോയാൽ എത്തുമായിരിക്കും.
ഇറങ്ങട്ടെ ട്ടാ.
പക്ഷേ എന്താ പറയുക, ഒരു 7 അവറെങ്കിലും മിനിമം എടുക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ പുറപ്പെട്ടു.
അതെ, കിട്ടുന്നില്ല.
അപ്പോൾ അതേ ഫ്രണ്ടിൽ ഞങ്ങളുടെ ഇവിടെ ഉള്ള ആ സ്ഥലങ്ങളിലൊക്കെ മയിലൊക്കെ വരാറുണ്ട്. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ മയിലിനെയൊക്കെ ഇങ്ങനെ ഗ്രൂപ്പായിട്ട് ഇങ്ങനെയൊക്കെ കാണുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര എന്താ കൗതുകമാണ് ഇതിനൊക്കെ ഇങ്ങനെ കാണുമ്പോൾ.
അടിപൊളി.
മയിലുള്ളതുകൊണ്ട് തന്നെ ഈ പരിസരങ്ങളിലൊന്നും അങ്ങനെ പാമ്പൊന്നും വരാൻ ഭയങ്കര ചാൻസ് കുറവാണ് കേട്ടോ.
Hi mister husband. Guys, നമ്മൾ ട്രിവാൻഡ്രം പോവാണ്. രാവിലെ കുറച്ച് ഉപ്പുമാവും പിന്നെ എന്താ ചായയും കുടിച്ചു. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര മോഷൻ സിക്നെസ് ആണ്. ഇനി ഇവിടെ നിന്ന് എത്ര മണിക്കൂറുണ്ട്?
5-6 മണിക്കൂറുണ്ട്.
5-6 മണിക്കൂറാ? 7 മണിക്കൂർ മോസ്റ്റ് പ്രിസൈസ്ലി.
നല്ല നല്ല ഭക്തിഗാനങ്ങളൊക്കെ
ആ അതന്നെ, കുറച്ച് ഭക്തിഗാനം ഇടാം ഗൈസ്, രാവിലെ അല്ലേ. ഏത് പാട്ടാ? അയ്യപ്പന്റെ പാട്ടിടുവാ? പന്തളനാഥൻ. ഷോ, ഞാൻ മുടി സ്ട്രൈറ്റ് ചെയ്യാനുള്ളായിരുന്നു. ആ പിന്നെ വീട്ടിലല്ലേ, അവരെന്റെ എല്ലാ കോലങ്ങളും.
ഭക്തിഗാനം പാടാൻ MG ശ്രീകുമാറിനെ കഴിഞ്ഞിട്ടുള്ളായിരുന്നു. ആ ഒരു വോയിസിലൂടെ കേട്ടാലേ നമുക്ക് ഫീൽ വരുള്ളൂ അല്ലേ? എന്താ? ആ.
പക്ഷെ ഇതാണ് ഏറ്റവും കൂടുതൽ അടിപൊളി. എല്ലാ അയ്യപ്പന്റെ ഭക്തിഗാനവും പാടിയിട്ടുള്ള എം ജി ശ്രീകുമാറാ. I am so sad. Please be bus guys. ഹസ്ബൻഡിന്റെ സ്ഥായി ഭാവം ഇതാണ്.
100 meters, sharp left onto Market Road.
Guys, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇവിടെ കയറാല്ലേ? നമ്മൾ കല്യാണം കഴിഞ്ഞ ആദ്യമായിട്ട് ട്രിവാൻഡ്രം പോയപ്പോഴും ഈ കടയിൽ തന്നെയായിരുന്നു, ഈ ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെയായിരുന്നു കയറിയിരുന്നത് അല്ലേ? എനിക്ക് ഓർമ്മയുണ്ട്. ചോയ്സ്, പക്ഷെ പേരൊന്നും ഓർമ്മയില്ല.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായി. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ട്രിവാൻഡ്രം പോകുന്ന വഴിക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെയായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ഏകദേശം ഒരു 10 മണിയാവാനായിട്ടുണ്ടാവും. അന്നേരത്ത് ഈ ഒരു പൂരിയൊക്കെ തണുത്ത് പോയി. പൂരി തണുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കാനായിട്ട് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. നല്ല പഫി ആയിട്ടിരിക്കുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുമായിരുന്നു. ഇപ്പം ഹസ്ബൻഡ് അപ്പം മുട്ടക്കറിയായിരുന്നു വാങ്ങിച്ചത്. ഞാൻ പൂരി മസാലയായിരുന്നു കേട്ടോ വാങ്ങിച്ചത്. എൻ്റെ ഫേവറേറ്റ് ഒരു ഐറ്റമാണ് പൂരി മസാല. അപ്പോൾ തണുത്ത് പോയതുകൊണ്ട് തന്നെ ഒന്ന് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് വിശപ്പ് അടങ്ങാൻ വേണ്ടിയിട്ട് ഒരെണ്ണം കഴിച്ചു. പിന്നെ രാവിലെ കുറച്ച് ഉപ്പുമാവ് കഴിച്ചിട്ട്, അതായത് മോഷൻ സിക്നെസ് കാരണം വൊമിറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ കഴിച്ചത് ഇറങ്ങിയതേ ഉള്ളൂ.
പോവാ. ചായ വേണ്ടല്ലോ?
അപ്പോൾ കറിയൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു.
എനിക്ക് വേണ്ട.
പക്ഷേ ഈ ഒരു പൂരി തണുത്ത് പോയതിൻ്റെ വിഷയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ഒരു ലേശം കുടിച്ചോ. കടുപ്പുണ്ടോ? ഓ, എന്നാ എനിക്കൊട്ടും വേണ്ട. ഇറങ്ങിയാലോ? എന്റെ ലിപ്സ്റ്റിക് ചെറുതായിട്ടൊന്ന്.
ഇതേതാ പാട്ടാ? പക്ഷേ അങ്ങനെ ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അല്ല, സിനിമയൊക്കെ ഉണ്ടായിരുന്നു. ആ ഉസിരേ, ധനുഷിന്റെ.
അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഇതിപ്പോൾ ആലപ്പുഴ എത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ നല്ല
ഗൈസ്, മേഘമൊക്കെ നല്ല ക്ലൗഡി ആയിട്ട്.
എന്താ മഴ പെയ്യുന്ന പോലത്തെ ഒരു മഴക്കാറായിട്ടായിരുന്നു നിന്നിരുന്നത്. എന്തായാലും യാത്രയുടെ സമയത്ത് അധികം വെയിലില്ലാത്ത തന്നെയാണ്, നല്ല ക്ഷീണവും ഉണ്ടാവില്ല, ചൂടും ഉണ്ടാവില്ല. അപ്പോൾ ഇറങ്ങിയ സമയത്ത് നല്ല വെയിലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് ആ ഒരു ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റിലാക്കി തരണേന്ന്. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ ക്ഷീണവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ചൂട് ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ എന്താ പറയുക, യാത്രയൊക്കെ നല്ല സുഖമായിരുന്നു. പക്ഷേ ഈ ഒരു എന്താ റോഡ് പണിയും തിരക്കും അതുപോലെ തന്നെ ഭയങ്കര ട്രാഫിക്കും പിന്നെ റോഡൊക്കെ ഫുള്ള് പൊടിയായിരുന്നു. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ വണ്ടിക്കുള്ളിലിരിക്കുന്നതുകൊണ്ട് അതൊന്നും വലിയൊരു സീനല്ല കേട്ടോ.
അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് എന്താ പറയുക, കൊല്ലം എത്തിയിട്ടുണ്ട്. അപ്പോൾ കൊല്ലം എത്തിയപ്പോഴേക്കും ഒരു സർബത്ത് കുടിച്ചാലോ എന്ന് തോന്നി. എന്നിട്ടൊരു ബേക്കറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് കണ്ട പൂച്ചക്കുട്ടികളാണ് കേട്ടോ ഇത്. അതിനെ കണ്ടിട്ട് അയ്യോ പാവം തോന്നി. കാരണം അയ്യോ അത്രയും ഭയങ്കര ലീനായിട്ട് ഇതുപോലെ ഇത്രയും ഭയങ്കര അസ്ഥി പോലെ ഇരിക്കുന്ന പൂച്ചക്കുഞ്ഞിനെ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനെ കണ്ടിട്ട് കഷ്ടം തോന്നി. ഞങ്ങൾക്ക് എടുത്തോണ്ട് വരാനും പറ്റില്ലല്ലോ.
ഇന്നെടുത്തയാ
അപ്പം അതിനെങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു.
കുടിക്കേ കുടിക്ക്. ആ പൂച്ച കിടക്കുന്ന കണ്ടിട്ട് സഹിക്കണില്ല എനിക്ക്. അത് അങ്ങ് എല്ലായി കിടക്കുന്നത്. അയ്യടാ.
അങ്ങനെ ഫൈനലി 4 മണി ആവാനായപ്പോഴേക്കും ഞങ്ങൾ വീടെത്താറായി. അപ്പോൾ വീടെത്തിയിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാം ഏകദേശം മെൽറ്റായി ഒരു പരുവായിട്ടുണ്ടായിരുന്നു.
ഗൈസ്, ഇതെല്ലാം അലിഞ്ഞു പോയി.
അപ്പോൾ ഇത്രയും ഒരു 8 അവേഴ്സോളം വണ്ടിയിലിരുന്നിട്ട് ഈ ചോക്ലേറ്റ്സ് എല്ലാം മെൽറ്റായി പോയിട്ടുണ്ടായിരുന്നു. ചൂടും പുകയൊക്കെ അടിച്ചിട്ടായിരിക്കണം, ചൂട് കൊണ്ടിട്ടാണ് ഇത്രയും മെൽറ്റായി പോയത്.
എല്ലാ മിഠായികളും അലിഞ്ഞു പോയി.
പുകയടിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ചൂട് കൊണ്ടിട്ട് എന്താ പറയുക, മെൽറ്റായി പോയിട്ടുണ്ടായിരുന്നു.
കാണിക്കട്ടെ.
അപ്പം ചിലർക്ക് ചോക്ലേറ്റ്സ് നല്ല മെൽറ്റായിരിക്കുന്നതാണ് കഴിക്കാൻ ആഗ്രഹം. ചിലർക്ക് കുറച്ച് നല്ല ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം.
ഈ മിഠായി, ഇത് ചോക്ലേറ്റ് എല്ലാം മെൽറ്റായി പോയി കേട്ടോ.
ഇതിപ്പോൾ എന്തായാലും ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടല്ലാതെ വേറെ നിവൃത്തിയില്ല.
കണ്ടോ, എല്ലാം ഇനി ഒന്ന് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാനായിട്ടുണ്ട്.
അത്രയും ചോക്ലേറ്റ്സ് എല്ലാം ഒരുവിധം പരുവായിട്ടുണ്ടായിരുന്നു.
ഒട്ടുമിക്ക എല്ലാ മിഠായികളും എല്ലാ ചോക്ലേറ്റും മെൽറ്റായി. അപ്പോൾ ശരി, ഇത് നീ ഫ്രിഡ്ജിൽ വെക്കടാ.
അപ്പോൾ ദേ ഇത് സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ ഇന്ന് മുതൽ ഞങ്ങളങ്ങോട്ട് ബന്ധുവീട് ദർശനം അങ്ങോട്ട് തുടങ്ങാൻ പോവുകയാണ്.
ഹലോ,
ഇവിടെ വന്നതിൻ്റെ മെയിൻ റീസൺ അതാണ്. കുറേ റിലേറ്റീവ്സ് ഉണ്ട്, എല്ലാവരുടെ വീട്ടിലും ജസ്റ്റ് ഒന്ന് പോകണം, ഫുഡൊക്കെ കഴിക്കണം, പിന്നെ ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ പോകണമെന്നൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ തേഴ്സ്ഡേ പോകും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കുറച്ച് കുട്ടി കുട്ടി വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.